അതെ, ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് കൂടെ നടക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ വന്ന് നിൽക്കുന്നത് അട്ടപ്പാടിയിലാണ് കേട്ടോ. എൻ്റെ ദാ വലത് ഭാഗത്ത് നല്ല സുന്ദരമായിട്ട് ശാന്തമായിട്ട് ഒഴുകണ ഒരു പുഴയുണ്ട്. അപ്പോൾ ഈ പുഴയാണ് അട്ടപ്പാടിയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഭവാനിപ്പുഴ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്തിനാ വെച്ചാൽ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റിസോർട്ടുണ്ട്, അതറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് നോക്കാം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ്. ആ റിസോർട്ടിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ടുള്ളൂ, ഇതുവരെ ആ റിസോർട്ടിലേക്ക് ഞങ്ങൾ പോയിട്ടുമില്ല, അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് അവിടെ പോയിട്ട് തന്നെ കാണാം. അപ്പോൾ ഇതാ പോരുന്ന വഴിയിൽ കണ്ടതാണ് ഈ ഭംഗിയുള്ള ഈ ഒരു സ്ഥലം. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങാതെ പോകാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ കൂടെ ഉള്ളത് വിനാട്ടൻ, മനു. മക്കളൊന്നും പോന്നിട്ടില്ല. ചിന്നുവിന് ട്യൂഷൻ ഉണ്ട്, ദിനു ആണെന്നുണ്ടെങ്കിൽ അവൻ വേറെ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നല്ല തെളിഞ്ഞ വെള്ളം, മീനിനെ കാണുന്നുണ്ട്. ആ മീന്. അപ്പോഴേ ഇവിടുന്ന് പോവാൻ തോന്നണില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞാൽ റിസോർട്ടിൽ പോവുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ വരുന്ന വഴിക്ക് കണ്ടതാണ്. എന്തായാലും നമുക്ക് നേരെ റിസോർട്ടിലേക്ക് വെച്ച് പിടിക്കാം. ഇവിടുന്ന് എത്ര ദൂരം ഉണ്ട് എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതായിട്ട് നിൽക്കുന്നത് മൗണ്ടൻ ബ്രീസ് റിസോർട്ട് നെയ്യൻസിലേക്കാണ് കേട്ടോ. പിന്നെ ആ ആ ആ അപ്പോൾ ദാ നേരെ നമ്മൾ കയറിപ്പോയി നോക്കാം എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ എന്നുള്ളത് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ മൗണ്ടൻ ബ്രീസ് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണേ ഫസ്റ്റായിട്ട്. ആയിഷ, ആദ്യം തന്നെ നമ്മൾ വരവേറ്റതാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഒരു ലൈറ്റ് സെറ്റിങ്സ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പർ. പിന്നെ വിശാലമായിട്ടുള്ള ഏരിയ ആണ്, ഒരുപാട് പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഏരിയ. ഫസ്റ്റ് തന്നെ നമുക്ക് welcome drink. അങ്ങനെ ആ ജീപ്പ് മക്കായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈ ജീപ്പിലാണ് നമ്മളെ അടുത്ത യാത്ര. യാത്ര മീൻസ് അങ്ങോട്ട് മുകളിലേക്കാണ് പോയി നോക്കാം നമുക്ക്.
മുന്നിൽ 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 കയറി കയറി
ഇത് ഭയങ്കര അനുഭവം കേട്ടോ. ഇതുവരെ വന്നിട്ട് കുറേ റിസോർട്ടിൽ നമ്മൾ പോയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഇങ്ങനെ ഒരു ജീപ്പ് സവാരി ഒത്തിട്ടില്ല. അങ്ങനെ ജീപ്പ് സ്റ്റാർട്ടായിരിക്കുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. മൗണ്ടൻ ബ്രീസ് റിസോർട്ടിലെ ജീപ്പ് സവാരി അത് ഗംഭീരമായിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ എവിടേക്കാണ് പോണ അറിയോ? ദാ നല്ല ഭംഗിയുള്ള പൂള് കാണാനാട്ടോ പോണത്.
ഒന്ന് പേടിച്ചോ അങ്ങേറ്റം കയറിയപ്പോ?
പേടിച്ചിട്ടൊന്നുമില്ല, ഏയ് അത്രയും നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡ്രൈവറല്ലേ, പിന്നെ എന്തിനാ പേടിക്കണു?
പക്ഷെ താഴത്ത് നോക്കുമ്പോൾ അത്ര വ്യൂ തോന്നില്ല, പക്ഷെ ഇവിടെ കയറി വരുമ്പോൾ അടിപൊളിയാണ്, നല്ല അല്ലേ?
അയ്യോ എന്ത് രസാ.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അതെ നോക്കിട്ടാ, ഈ പൂളിനൊരു ഭയങ്കര പ്രത്യേകത ഉണ്ട്. ഒരുപാട് ഏരിയയിലല്ലേ, എത്രങ്ങാനും വലിയ പൂളാ.
ലെങ്ത് കുറച്ച് കൂടുതലല്ലേ?
ഏ ആ വലിയ പൂളാ.
ഭയങ്കര ലെങ്ത്താണ്.
അതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും നീന്തി തുടിച്ച് ആർത്തലമ അർമാദിച്ച് ഇരിക്കാം ഈ ഒരു പൂളിൽ കേട്ടോ. അത്രയും ഒരുപാട് ഒരുപാട് ഏരിയ ഉണ്ട്. മക്കൾക്കായിട്ട് അവിടെ കുറച്ച് ഏരിയ ഉണ്ടെങ്കിലും പക്ഷെ ഇത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും നീന്തി കുഴങ്ങി വന്ന് കണ്ട് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമാണ്. ഞാനിത് കണ്ടപ്പോൾ രസം തോന്നി, അപ്പം അങ്ങനെ ഇരുന്നാട്ടോ. ഏതായാലും നല്ല രസമുണ്ട്, ഗംഭീരമാണ് സംഭവങ്ങൾ. ഏതായാലും നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോയി നോക്കാം.
പേടിയുണ്ടോ?
ഏ എനിക്ക് പേടിയൊന്നുമില്ല. നല്ല ആദ്യ വിദഗ്ധനായ ഡ്രൈവർ ഉണ്ടല്ലോ നമ്മളെ കൂടെ. ഏ പേരെന്തേന്നു?
ഡ്രൈവറെ പേരെന്താണ്?
വിഘ്നേഷ്.
വിഘ്നേഷ്. വീട് എവിടെയാ?
ഇവിടെ തന്നെ.
ഈ ഒരു ഭാഗത്തൊക്കെ കാണുന്ന ഒരു പ്രത്യേകത എന്താ പറയുക, നിറച്ച അരിപ്പൂക്കൾ സൈഡിലൊക്കെ ഒരുപാട് കളറുള്ള അരിപ്പൂക്കള്. ഇപ്പൊ വാച്ച് ടവറിന്റെ മുകളിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇതിന്റെ മുകളിൽ പോയാൽ ഭയങ്കര വ്യൂ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. നമുക്കതൊന്ന് നല്ല പോലെ ആസ്വദിക്കുക.
കണ്ടറിയാം അല്ലേ?
അതെ അതെ. എന്ത് തണുപ്പാ, തണുത്ത കാറ്റ്.
എന്താ നോക്കിയാ അടിപൊളിയാട്ടോ.
അമ്മേ ഇത് ഈശ്വരാ, എന്തത്?
നിങ്ങൾ നോക്കിയാ, അങ്ങോട്ട് നോക്ക്,
അയ്യോ, എങ്ങോട്ടൊക്കെയാ ഞാൻ നോക്കേണ്ടത് എനിക്കറിയില്ല. എൻ്റെ അമ്മേ, നല്ല വ്യൂ ആണേ, നല്ല രസമുണ്ട്.
കറക്റ്റ് ടൈം നമ്മൾ കയറി. അവിടെയൊക്കെയാ സൂര്യൻ. അപ്പോൾ നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയല്ലേ?
പ്രേക്ഷകരോട് എന്താ പറയുള്ളത്, ഇതൊക്കെ ഒന്ന് വന്ന് ആസ്വദിക്കൂ ഗൈസ്. എന്ത് നല്ല രസമാണ് അറിയോ. ഒരു വട്ടനെങ്കിലൊക്കെ ഒന്ന് ഇങ്ങോട്ട് വരണം കേട്ടോ, ഒരു പ്രാവശ്യമെങ്കിലും. ഇത്രയും നല്ല, നമ്മൾ എന്താ പറയുക, മനസ്സിനും ശരീരം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് മക്കളൊന്നും പോരാത്ത ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ വിഷമം ഇപ്പോഴും ഉണ്ട്, എന്നാലും അങ്ങനെയല്ല. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോഴേ നമ്മൾ മനസ്സ് ഇങ്ങോട്ട് നിറയാണ്. ഇത്രയും ഭംഗിയാണ് കാണാൻ.
കേറി, ഇതില് കേറി.
അതിൽ കയറണ്ട, അതിൽ കയറണ്ട, അതിക്ക് തല മിന്നുണ്ട്.
ആ അതില് കേറണം. പറ്റില്ല. കേറി കേറി. ടാലന്റ്.
കുഴപ്പമില്ല, അങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ
കറക്കരുത് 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 പ്ലീസ്.
ഇത് ഇത് പിടി, ഇത് പിടി. ഇതാണ് ഭൂമിയിലെ സ്വർഗം കേട്ടോ.
അമ്മേക്ക് പേടിയാവണു.
അയ്യോ
നിക്കൂല പിന്നത്, ഈ യന്ത്രങ്ങളുടെ പ്രവർത്തനക്ഷമത നമുക്കറിയില്ല. അയ്യാ നിർത്ത് പ്ലീസ് മനു, അടക്കട അന്നെ കാണിച്ചു അന്നെ ഇതിലേക്ക് വലിച്ചിടും ഞാൻ.
അയ്യോ
എനിക്കറിയില്ല. ഇവിടുത്തെ വീഴല്ലേ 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 വീഴല്ലേ, ഇതിന്റെ മേത്തേക്ക് വീണത്.
എന്താ
അയ്യോ, ഇതിന്റെ ഡ്രൈവർ എവിടെയാണാവോ? ഞാൻ ഇറങ്ങട്ടെ. അമ്മ,
മുന്നിൽ
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഓ ഇത് ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എക്സ്പീരിയൻസ് ചെയ്താൽ മതി.
ഇങ്ങനെ മുന്നിലേക്കാണ് നടക്കണ്ടേ? ഇങ്ങനെ
എൻ്റെ പേഴ്സണൽ അഭിപ്രായം. രസമുണ്ട്, പക്ഷെ നമുക്ക് തലയ്ക്ക് ചെറിയൊരു എന്തൊക്കെയോ ഒരു പോലെ ഇങ്ങനെ.
ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയാ.
അയ്യാ,
അവനെ എന്താ എൻ്റെ അഭിപ്രായം എന്താ അതിന്?
ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ്. ഇങ്ങനത്തെ ആക്ടിവിറ്റി ഒന്നും എവിടെയും കിട്ടില്ല റിസോർട്ടിൽ സാധാരണ അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ഒരു കുഴപ്പമില്ല, എനിക്കൊന്നും തോന്നി, എനിക്ക് നല്ല രസം തോന്നി, നല്ല എക്സ്പീരിയൻസ്.
നമുക്കൊരു പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഈ ഭാഗത്തിന്റെ രണ്ട് ഭാഗത്തുള്ളതാണ് കേട്ടോ ഇവിടുത്തെ റൂമുകൾ. വേറെയുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ ഈ റൂമിലൊക്കെ ഇപ്പോൾ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് റൂമിൻ്റെ പുറത്തൊരു വ്യൂ കാണാം, നല്ല രസമുണ്ടല്ലേ. പിന്നെന്താ വെച്ചാലേ നൂറ്റി അൻപത് ആളുകൾക്ക് വരെ താമസിക്കാൻ പറ്റിയിട്ടുള്ള കപ്പാസിറ്റിയാണ് കേട്ടോ ഈ ഒരു റിസോർട്ടിലുള്ളത്. അപ്പം എല്ലാവർക്കും അടിച്ച് പൊളിച്ച് കുട്ടികൾക്ക് കുടുംബങ്ങൾക്കും എല്ലാവർക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഒരുമിച്ച് വന്നിട്ട് വൈബ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് താഴത്തെ റൂമിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതിൻ്റെ താഴെ റൂമുണ്ട്, പിന്നെ ദാ അപ്പുറത്ത് അവിടെയും കുറേ റൂമുകളുണ്ട്. ഇവിടെ തന്നെ ദാ ഒന്ന് രണ്ട് മൂന്ന് റൂമുണ്ട് ഇങ്ങനെ കാണാൻ. പിന്നെ ഇതിൻ്റെ താഴെയും താഴെ ഇപ്പം എത്ര എണ്ണം ഉള്ളതാവും നമുക്ക് നോക്കാം. എന്തായാലും ഇവിടുന്ന് നോക്കുമ്പോൾ പൂൾ അടിപൊളിയായിട്ട് കാണുന്നുണ്ടല്ലേ.
ഫുള്ള് എ സി ആ റൂം അല്ലേ?
ഞാൻ പറഞ്ഞത് മൂന്ന് റൂം എന്നാണ് കേട്ടോ ഇവിടെ. പക്ഷെ ഇവിടെ മൂന്നെണ്ണമല്ല, മൊത്തം ആറെണ്ണമാണുള്ളത്. ഞാൻ മൂന്ന് മൂന്ന് ബിൽഡിംഗ് ഉണ്ട്, അതാണ് അങ്ങനെ പറഞ്ഞത്. ആ മൊത്തം എ സി റൂം തന്നെയാണുള്ളത്. മൊത്തത്തിലൊരു പച്ചപ്പ് അല്ലേ, എങ്ങോട്ട് നോക്കുകയാണെങ്കിലും ഒരു പച്ചപ്പ്. ഇപ്പം നമുക്ക് താമസിക്കാൻ തന്നിട്ടുള്ള റൂം മുകളിലാണ് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് തന്നെ പ്രൈവറ്റ് വില്ലുണ്ട്, അവിടെ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ അവസ്ഥകൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് പോയി കാണാം. Wow super.
റൂമൊക്കെ നല്ല സൗകര്യം അല്ലേ?
വലിയ റൂമല്ലേ, നല്ല റൂമാണ് കേട്ടോ. നമുക്ക് ബാത്റൂമും കൂടി ഒന്ന് പോയി നോക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ ആഹാ അതിനുള്ളിലേക്ക് വേറൊരു ഇതും കൂടി ഉണ്ട്. അത്യാവശ്യം നല്ല ഗംഭീരമായിട്ടുള്ള ബാത്റൂമാണല്ലോ, സൂപ്പറാണേ. ടി വി ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, അലമാരുണ്ട്, സോഫ ഉണ്ട്. റൂമിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്തായാലും. അമ്മേ എന്താ വ്യൂ ഇവിടുന്ന്. ഇത് ഇത് കർട്ടൻ നിന്നിട്ട് മറക്കണ്ടേന്നില്ല, ആ കർട്ടൻ ഫുൾ ടൈം തുറന്നിട്ടാ പോരേന്നു അല്ലേ. എന്ത് രസാലേ.
ലൈറ്റൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ടാവും അല്ലേ?
ആ കുറച്ചും കൂടി രാത്രി അടിപൊളിയാവും കേട്ടോ. ഇവിടെ സ്പാ സെറ്റപ്പ് ഉണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പോൾ ലേഡീസിനും ജെൻസിനും വേറെ വേറെയാണ്. ഞാൻ ലേഡീസിൻ്റെ അടുത്തേക്ക് ലേഡീസും ചെയ്യണം.
പറ
ആ ഇതെന്താ വെച്ചാൽ സ്റ്റീം ബാത്താണ്. അപ്പം ഞാനൊന്ന് കയറി സ്റ്റീം ബാത്ത് ചെയ്യട്ടെ.
സൗകര്യം.
വലിയ കടയിൽ പറയുന്നുണ്ട്. ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാണ്, ഭയങ്കര രസം. തല അതിനുള്ളിലേക്ക് ഇങ്ങനെ വെക്കല്ലേ. അമ്മേ എനിക്ക് പേടിയാണ്. എന്നെ കാണുന്നുണ്ടോ ഗൈസ്? തല പുകച്ച് പുറത്ത് എടുക്കാൻ ഞാനെന്ത് എലിയോ.
പുകച്ചാലോ?
എന്താ വെച്ചാൽ പ്രധാനപ്പെട്ടത് എനിക്ക് പറയാനുള്ളത് ആയുർവേദ സ്പാ, ആയുർവേദ ഉഴിച്ചിലൊക്കെയാണ്. ഡോക്ടറെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. എനിക്ക് എന്തായാലും ഒന്ന് സ്റ്റീം ബാത്ത് ചെയ്യണം എന്നുള്ള നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യം ഞാൻ എണ്ണത്തോണിയിൽ കയറിയിരിക്കണം. ആദ്യം എണ്ണ ഇട്ടിട്ട് മേലൊക്കെ ഉഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റീം ബാത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ആഗ്രഹത്തിന് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എന്നിട്ട് അതും കൂടി നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ.
ഓക്കെ, ഇതോ ഇതിനെ പറ്റി
അടിപൊളി. ആ ഏത് ഇതന്നെ ഇതില് ഇതില് കിടന്നിട്ടാണ് ഈ ആ സാധനം എന്താ ധാരയോ അങ്ങനെ എന്തൊക്കെയോ ആണ് സംഭവങ്ങൾ. ഇതാ ഈ സാധനം ഇതിലൂടെ ഈ ഇവിടെ തല വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ്. ഞാനിങ്ങനെ ഓരോ ഇതിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, കറക്റ്റ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ചെയ്യണം ശരിക്കും അല്ലേ?
ആ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. എന്തായാലും ഇത്യാദി സംഭവങ്ങളും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ഇരുന്നൂറാക്ക് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ഹാളിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പം നമ്മൾ കയറി വരുന്നത് കേട്ടോ. മീറ്റിങ്ങുകൾ, അതുപോലെ ചെറിയ കല്യാണ ഫംഗ്ഷൻ അങ്ങനത്തെ ഒക്കെ ഇവിടെ വെച്ച് നടത്തുന്നുണ്ട് അല്ലേ. ബിസിനസ് മീറ്റിങ്ങുകളിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഹാളാണ്. അത് ഫുൾ എ സി ആണ് കേട്ടോ. നല്ല ഗംഭീരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. ആ എട്ട്.
എട്ട് കണ്ടത് ഏഴ്
അതെ, ഞങ്ങൾ ഇവിടുത്തെ ഇൻഡോർ പ്ലേ ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇവിടെ നിന്ന് എൻജോയ് ചെയ്യാം. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഈ മുതുക്കന്മാരായിട്ടുള്ളത് നിൽക്കുക. ആ കറക്റ്റ് പത്തിൽ തന്നെ കൊണ്ട് ചെന്ന് ആ ചാടിയും ചെയ്തു. എന്തായാലും അടിപൊളിയായി. ഇത് നല്ല രസമായിട്ടോ, ഗംഭീരമായിട്ടുണ്ട്.
അടിപൊളിയാണ്.
ഏഴില് മോനെ പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
അത് ഞാൻ ചോപ്പാണ്.
അപ്പോഴേ ഇതാണ് നമുക്കിന്ന് സ്റ്റേ ചെയ്യാനുള്ള റൂം കേട്ടോ. ഇതൊരു പ്രൈവറ്റ് പൂളോട് കൂടിയുള്ളൊരു വില്ലയാണ്. ഈ വില്ലയിൽ ഒരു അൻപതോളം പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളെ റൂമാണിത്, എ സി റൂം.
ശ്രമിക്കട്ടെ മോളെ.
ഇവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ ഷാള് മാറ്റി. ഇവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ റൂമുകളും എ സി ആണേ. ഓ, ഒരാളവിടെ വിശ്രമിച്ചു. ഇനി വിശ്രമിക്കാനായിട്ടില്ല, താഴെ ക്യാമ്പ് ഫയറും ഒക്കെ നടക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ പോയി കാണണ്ടേ? അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമുക്ക് അതും കൂടിയൊക്കെ ഒന്ന് കാണാം, എങ്ങനെ ഉണ്ടാവും ക്യാമ്പ്, ഇവിടുത്തെ ക്യാമ്പ് ഫയർ എങ്ങനെ ഉണ്ട് നോക്കാലോ. ഹായ്, നല്ലൊരു ചാരുപടിയൊക്കെ ഉള്ള നല്ലൊരു ഏരിയ. ആ രാവിലെ ഒക്കെ എണീറ്റിരുന്ന് ഇവിടുന്ന് അങ്ങോട്ട് പുറത്തേക്ക് നോക്കി ഒരു ഗ്ലാസ് ചൂട് ചായ ഇങ്ങനെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ. തണുപ്പിങ്ങനെ അടിച്ചു വരുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാലേ ഇത് സാധാരണക്കാർ മാത്രമല്ല കേട്ടോ ഇവിടെ വരുന്നത്. ഞങ്ങൾ ചോദിച്ചപ്പോൾ പറയാൻ കഴിഞ്ഞത് സിനിമേൻ്റെ ഷൂട്ടിങ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്, പാലക്കാടാണല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ ആരിപ്പോൾ പറഞ്ഞത്, ആ പഴയ സിനിമ നടനല്ലേ ശങ്കർ, അവരൊക്കെ പതിനഞ്ച് ദിവസത്തിനായിട്ട് ഇവിടെ ഈ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് കാരണം അവർക്കൊരു റൂം വേണമെന്ന്. അപ്പോൾ ഇന്ന് നിർഭാഗ്യവശാൽ ഒരു ഇന്നിവിടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഇനി രണ്ടാഴ്ച കഴിഞ്ഞാൽ മഞ്ജു വാര്യർ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത് ഒരു സിനിമേൻ്റെ ഷൂട്ടിങ്ങിന്. അപ്പോൾ അവരൊക്കെ ബുക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനെ നല്ലൊരു പ്രൈവസിയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ എല്ലായിടത്തും കയറി കണ്ടു. അപ്പോൾ ജെന്യൂനായിട്ട് പറയുകയാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഫാമിലിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലപോലെ രീതിയിൽ ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം. താഴെ ആ നമ്പർ കാണിക്കുന്നുണ്ട്, വേഗം തന്നെ വിളിച്ചിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. ആ ഈ റൂമത്തെ ബാത്റൂം കണ്ടില്ലല്ലോ, അതും കൂടി ഒന്ന് കാണാം. ഇങ്ങനെ നമ്മളെ ബാത്റൂം ആ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമാണേ. അങ്ങനെ നമ്മൾ റൂമിലിരുന്ന് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇവിടുന്ന് ഭയങ്കരമായിട്ടുള്ള സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോഴെന്താ നല്ല അടിപൊളിയായിട്ടുള്ള ക്യാമ്പ് ഫയർ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടോ, അവരെ കൂടെ കൂടാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും ഒന്ന് പോവാം. കമ്പനി ഇല്ല രസം.
ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര വിശപ്പ് കേട്ടോ. സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നമുക്കെന്നുള്ളത് ചപ്പാത്തിയും ഇഡ്ഡലിയും ചിക്കൻ കറിയും വെജിറ്റബിൾ കറിയും പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണുള്ളത് കേട്ടോ.
അതാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
ആ, അതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതൊക്കെയെന്ന് പറഞ്ഞാലേ ഇവിടുത്തെ കിച്ചണിലത്തെ ഷെഫ് നമുക്കായിട്ട് ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിക്കണമെന്നല്ല, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് നല്ല വിശ്വസിച്ച് കഴിക്കാം. അതുകൊണ്ട് ആണോ?
ചിക്കൻ കറിയൊക്കെ അടിപൊളിയാണ്.
ഇവിടുത്തെ പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പിന്നെ ഡിന്നറും ലഞ്ചും എന്താണ് വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി, ഇവരത് ഉണ്ടാക്കി തരും. ഇനി സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ടാക്കി തരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം ഒന്ന് കഴിച്ച് തീർക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞു, ഭക്ഷണവും കഴിച്ചു. നല്ല തണുപ്പാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ പോയിട്ട് വേഗം മൂടി പൊതിച്ച് കിടന്നുറങ്ങട്ടെ, കാരണം രാവിലെ നേരത്തെ എണീക്കാനുള്ളതാണ്. രാവിലത്തെ ആ ഒരു വൈബ് കാണണ്ടേ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ തൽക്കാലം ഗുഡ് നൈറ്റ് കേട്ടോ, രാവിലെ കാണാം. Hi, good morning. അങ്ങനെ ദാ രാവിലെ ആയിട്ടോ, കുളിയൊക്കെ കഴിഞ്ഞു, നല്ലൊരു ഗ്ലാസ് ചായയൊക്കെ പിടിച്ചിങ്ങനെ വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ കോട കൂടുതലൊന്നുമില്ല, ആ ഭാഗത്തിങ്ങനെ ചെറുതായിട്ടിങ്ങനെ അടിച്ച് കയറി വരുന്നുണ്ട്. പിന്നെ നല്ല നല്ല ഭംഗിയുള്ളൊരു അന്തരീക്ഷം, ഒരുപാട് കിളികളുടെയും ഒക്കെ നല്ല സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പുറത്ത് അവിടെ എവിടെയോ മയിലിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ വന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു മയിൽ. എന്തായാലും നല്ലൊരു അന്തരീക്ഷമാണ് രാവിലെ, പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ ഞങ്ങളേ ഇൻഡോർ ഗെയിംസ് കളിച്ചു. അപ്പോൾ ഔട്ട്ഡോർ ഗെയിംസ് കളിക്കാനുള്ള സൗകര്യം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഏരിയയാണിത്. ഈ ഒരു മൗണ്ടൻ ബ്രീസ് റിസോർട്ടിൽ വന്നിട്ട് ഇവിടുന്ന് മീൻ പിടിച്ചിട്ട് അത് പൊരിച്ച് കഴിക്കാതെ പോണത് ഭയങ്കര നഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ വിനാട്ട് അവിടെ ചൂണ്ടലിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ചൂണ്ടലിട്ട് ഫ്രഷ് മീനെ പിടിച്ച് പൊരിച്ച് തിന്നാൻ പോവാണ് കേസ്. കിട്ടിയോ കിട്ടിയോ? ഏ തുടങ്ങണുള്ളൂ. ഇനിയിപ്പോൾ എപ്പോഴാ കൊത്തുക? ഇതിങ്ങനെ നോക്കി നോക്കി നിൽക്കണല്ലോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു കുളം തന്നെയാണ് കേട്ടോ. ഇതിൽ എത്ര തരം മീനുകളുണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഏതായാലും നമുക്ക് ഏത് മീനാണ് കിട്ടുക എന്നുള്ളത് നോക്കുക, എന്നിട്ട് അതിൻ്റെ പേരറിയോ അതും കൂടി നോക്കുക. കിട്ടി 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 കിട്ടി. അപ്പൊ ഇതില് വാളുണ്ട്, നട്ടറുണ്ട്, കരിമീനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഏത് മീനാന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. ഞാൻ ഇതിങ്ങനെ പടം കണ്ടിട്ടൊരു ഇടങ്ങേറി വേഗം തന്നെ മാറ്റിയിട്ട് ഒന്നും കൂടി നമുക്ക് പിടിക്കാം. ഇന്നാ പിടിച്ചോ. ഇതൊരു നല്ലൊരു അനുഭവം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ റിസോർട്ടിലൊക്കെ വന്നിട്ടേ മീനൊക്കെ പിടിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണേ. എനിക്ക് നല്ല ഇഷ്ടമായി എന്തായാലും. കിട്ടി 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 ഗെയ്സ്. അതും അതേ മീനാണ് കേട്ടോ കിട്ടിയത്. ആ ആ കൊണ്ടുപോകുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ. അങ്ങനെ ദാ ഇന്നത്തെ മീൻപിടുത്തം ഇപ്പം നമ്മളിവിടെ നിർത്തുകയാണേ.
മൂന്നെണ്ണം കിട്ടിട്ടോ.
മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്.
ചത്തോ?
ഏയ് ആ പിന്നെ ആ ആ ചത്തോ അല്ലല്ലോ. അപ്പം ഇനി ഇതെന്താ ചെയ്യാൻ പോണേ വെച്ചാൽ ഇവിടെ കിച്ചണിൽ കൊടുത്താലേ അവരിപ്പം തന്നെ നമുക്ക് ഫ്രഷായിട്ട് പൊരിച്ചാണ് തരും. അതും കൂടി നമുക്ക് കഴിക്കാം കേട്ടോ. നോക്ക്, ഇവിടെ നോക്ക്, ഫ്രഷ് ശംഖുപുഷ്പം ഉണ്ട് ഇവിടെ. കണ്ടോ, ഇത്രയും കൂടുതൽ ശംഖുപുഷ്പം ഈ ഒരു ഭാഗത്തുനിന്ന് പറിച്ചെടുത്താട്ടോ. അപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഒരുപാട് ഔഷധ മൂല്യങ്ങളുള്ളതാണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി ആരെങ്കിലും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അറിയണവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതുക ഇതിൻ്റെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഔഷധ മൂല്യങ്ങൾ. അപ്പോഴേ നമ്മൾ പിടിച്ചെടുത്ത മീൻ നല്ല രീതിയിൽ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മസാല വയ്ക്കല്ലേ. അപ്പം നല്ല നല്ല രീതിയിൽ മസാല പിടിപ്പിച്ച് വെക്കുകയാണ്. ഇത്തേൻ്റെ സ്പെഷ്യൽ മസാലയാണ് കേട്ടോ അത്, അല്ലേ? ആ
കുറച്ച് നേരം വച്ചിട്ട് പിന്നെ നമ്മൾ വറുക്കുള്ളൂ.
ആയിക്കോട്ടെ. പൊരിക്കാൻ ചട്ടി കയറി അല്ലേ?
ചട്ടി കയറി പൊരിക്കാൻ വെച്ച് പൊരിച്ചിട്ട് വേഗം നിങ്ങൾക്ക് തിന്നാൻ തരാനാണ്.
ആ അതെ, ഞങ്ങളിതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, വിശന്നിട്ട് വയ്യട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. അപ്പം എന്തൊക്കെയുള്ള വെച്ചാൽ ഇതാ ദോശ ഉണ്ട്, പിന്നെന്താ ഉള്ളത് പുട്ടുണ്ട്, ചട്നി ഉണ്ട്, കടലക്കറി ഉണ്ട്, ചമ്മന്തി ഉണ്ട്, മുട്ട പുഴുങ്ങിയതുണ്ട്, നല്ല ചൂട് ചായ ഉണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. കാരണം എന്താ വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡ് ആണല്ലോ. അതാ നമുക്കുള്ള ഫിഷ് നല്ല മൊഞ്ചത്തിയായി വരുന്നുണ്ടല്ലോ. അങ്ങനെ ചൂണ്ടയിട്ട് പിടിച്ച മീൻ അത് ആ പ്ലേറ്റിലാക്കിയിട്ട് നല്ല ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്നിനെടുത്ത് ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് വെച്ചു. നല്ലൊരു കഷ്ണം അതേപോലെ ഇങ്ങനെ ഇങ്ങോട്ട് നുള്ളിപ്പിച്ചെടുത്തതിന് ശേഷം
അയ്യോ,
നല്ല ടേസ്റ്റ് ഉണ്ട്, പൊള്ളി ടേസ്റ്റ്.
പൊള്ളി ടേസ്റ്റ്, അടിപൊളി.
നമ്മളെ കൂടാതെ ഒരുപാട് ഗസ്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ഹായ്, ചായ കുടിച്ചില്ലേ? ഫുഡൊക്കെ കഴിച്ചില്ലേ?
ആ കഴിച്ചു.
ആ ആ അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു റിസോർട്ടിൽ വന്നിട്ട്? എന്താണ്, ഇഷ്ടമായോ?
ഇഷ്ടമായി.
ഇഷ്ടമായി. ഓക്കെ, ഇഷ്ടമായോ? ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇവിടെ വന്നിട്ട്?
റൂംസും ഇവിടുത്തെ നേച്ചർ എല്ലാം ഇഷ്ടം.
ആ എല്ലാം ഇഷ്ടമായി. സാറിന് ഏതാ ഇഷ്ടപ്പെട്ടേ?
നല്ല നല്ല ആംബിയൻസ് ആണ് ഇവിടെ.
ആ ആ
സീനറീസും കാര്യങ്ങളൊക്കെ പിന്നെ കമ്പാരിറ്റീവ്ലി റൂംസൊക്കെ നല്ലതാണ്.
ആ
പിന്നെ ഇവർ നല്ല ഫ്രണ്ട്ലിയാണ്.
ആ
നല്ല ഇപ്പോൾ വളരെ ലേറ്റ് ആണെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു തന്നു, ഏർലി ചെക്ക് ഇൻ ചെയ്തു തന്നു.
ആ
പിന്നെ വളരെ ലേറ്റായിട്ടാണ് ഞങ്ങളെല്ലാം ചില ഗസ്റ്റുകളൊക്കെ ഇന്നലെ എത്തിയത്.
ആ
അവർക്ക് അവർക്കെല്ലാം നല്ല രീതിയിൽ തന്നെ അവർ welcome ചെയ്തു. അപ്പം നല്ല ഫ്രണ്ട്ലി ആണ്, മൊത്തത്തിൽ നല്ലതാണ്.
മൊത്തത്തിൽ നല്ലതാണ്.
നല്ല നല്ല ഫീഡ്ബാക്ക് കൊടുക്കാവുന്നതാണ്.
ഫുഡ് നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നു.
ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണത്തിലാണ്.
ആ ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണത്തിലാന്ന് പറയണത്.
പക്ഷേ എന്താണെന്ന് വെച്ചാൽ നല്ല ഫുഡായതുകൊണ്ട് കൂടുതൽ കഴിച്ചു.
ആ കഴിച്ചു.
പിന്നെ നിങ്ങളുടെ എല്ലാ റിസോർട്ടുകളും ഇതെല്ലാം അടിപൊളി, സൂപ്പർ.
സൂപ്പർ.
പറഞ്ഞ സാധനങ്ങൾ എല്ലാം ടൈംലി ഓക്കെയാണ്.
ഇവിടെ ഉണ്ട്. ആ ആ
ഇല്ലെങ്കിൽ ഉടനെ കൊണ്ടുവരും.
ഇവിടെ
ഇതിപ്പോൾ ഇല്ലാത്ത ഒരുത്തൻ പറഞ്ഞു ഓംലെറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. തരാം സാറേ എന്ന് പറഞ്ഞു. അതുവരെ.
ഇവിടെയുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റി എന്താ എന്തായിരുന്നു?
അല്ല, ആക്ടിവിറ്റിക്കൊന്നും നമ്മൾ ഇറങ്ങിയിട്ടില്ല ഇതുവരെ. പക്ഷേ ആക്ച്വലി ഇന്നലെ വൈകുന്നേരം നമുക്ക് മറ്റേ ഒരു ക്യാമ്പ് ഫയർ ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇറങ്ങിയിട്ടില്ല. ആ ആ
വളരെ ആ, നല്ലൊരു മൊമെന്റ് ആയിരുന്നു നമുക്ക് സമ്മാനിച്ചത്.
ആ ആ ആ ആ ആ എവിടെയാണ് നിങ്ങളെ സ്ഥലം?
വളരെ നല്ലതായിരുന്നു, നല്ലൊരു സ്റ്റേ ആയിരുന്നു. കുറ ഞങ്ങൾ ആലപ്പുഴ.
എവിടെയാ? ആലപ്പുഴ.
അല്ല അല്ല, കുറച്ച് നാൾക്ക് ശേഷം ശരിക്കും പറഞ്ഞാൽ സമാധാനമായിട്ടൊന്ന് ഉറങ്ങിയെന്ന് വേണേൽ പറയാം.
ആ ആ ആണോ?
അതെ,
അപ്പൊ നല്ല അന്തരീക്ഷമൊക്കെ ആണല്ലേ?
വളരെ നല്ല അന്തരീക്ഷം തീർച്ചയായിട്ടും.
ഇവിടെ നല്ല ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്.
നല്ല ഫുഡാണ്. പിന്നെ
പിന്നെ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം.
പുതിയ ഹോട്ടൽസ് നോക്കുമ്പോൾ നല്ല നീറ്റാണ്.
ഉം.
നമ്മുടെ ബാത്റൂം ആണെങ്കിലും റൂംസ് ആണെങ്കിലും നീറ്റാണ്, ക്ലീനാണ്.
ഉം. ഉം.
അതാണ് ഏറ്റവും മെയിനായിട്ട് പറയാനുള്ളത്.
ഉം, ഉം, ഉം.
അടിപൊളി. നമ്മുടെ പൂളും എല്ലാം എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ, ഞാൻ പൂളിനെ കുറിച്ച് ചോദിക്കാൻ നിൽക്കായിരുന്നു.
ആ പൂളൊക്കെ എല്ലാവരും പിള്ളേർക്കൊക്കെ പൂളിൽ നിന്ന് വരാൻ സമയമില്ലായിരുന്നു, അവർ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇവിടെ അട്ടപ്പാടിയിൽ വന്നിട്ട് ഏറ്റവും വലിയ പൂളാണ് ഇവിടത്തെ.
അതല്ലേ.
ആ,
എന്തായാലും ഈ ഒരു കാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം അടിപൊളി
അടിപൊളിയാണ് അല്ലേ? മൊത്തത്തിൽ ഇഷ്ടമായി. അപ്പോൾ സ്റ്റാഫിനെ കുറിച്ച് എന്താ പറയുള്ളത്?
അടിപൊളിയാണ്.
ആ സ്റ്റാഫിനെ കുറിച്ചാണ് പറഞ്ഞത്.
ആ
നല്ല പെരുമാറ്റമായിരുന്നു സ്റ്റാഫ്സിനെല്ലാവരും.
ആ ഫുഡ് അടിപൊളിയായിരുന്നു.
ഫുഡ് അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു.
അപ്പോൾ മൊത്തത്തിൽ എൻജോയ് ചെയ്തു.
മൊത്തത്തിൽ എൻജോയ് ചെയ്തു എൻജോയ് ചെയ്തു.
ഓക്കെ, അടിപൊളിയാണ്.
ക്യാമ്പ് ഫയർ ആണെങ്കിലും അടിപൊളിയായിരുന്നു.
ഞങ്ങൾ ഇന്നലെ എത്തി, ഇനി നാളെ ഇവിടുന്ന് പോവുള്ളൂ.
ആ, ആണോ?
ഇനി ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇത് റെക്കമെൻഡ് ചെയ്യും,
ആ
ഞങ്ങൾ വീണ്ടും വരാനായിട്ട് ഞങ്ങൾക്ക് അത്രയ്ക്ക്
ആഗ്രഹമുണ്ട്.
ആ
ആഗ്രഹം.
പിന്നെ അട്ടപ്പാടിയല്ലേ സ്ഥലം, വളരെ ഭംഗിയുള്ള സ്ഥലം, നല്ല ആംബിയൻസ്, നല്ല ആൾക്കാർ, നല്ല ഫുഡ്, എല്ലാം നല്ലത്.
ആ ആ നിങ്ങൾ ഇന്നലെ ഒരു ദിവസമായിരുന്നു സ്റ്റേ. അപ്പോൾ ഇവിടുത്തത് കണ്ടിട്ട് ആ നാളെ തിരിച്ചു പോകും.
ഇന്നലെ സ്റ്റേ, ഇന്ന് സ്റ്റേ, ഇനി നാളെ തിരിച്ചു പോകും.
ഓക്കെ, അപ്പം നല്ല സന്തോഷമാണ്.
നല്ല സന്തോഷം.
സന്തോഷം. ആലപ്പുഴ തന്നെയല്ലേ?
ആലപ്പുഴ.
Okay okay.
നല്ല ഒരു ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാനായിട്ട്, വേറെ കാണാനൊന്നുമില്ല, ഇവിടെ തന്നെ മാക്സിമം സ്പെൻഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യം.
ആ ആ ആ ആ അതെ അതെ.
നല്ല സ്വിമ്മിംഗ് പൂള്, ഫാമിലി, നല്ല റെസ്റ്റോറൻറ്റ് ആണെങ്കിലും നല്ലത്. ഇത്ര ഏരിയ ഇല്ലേ, അതുകൊണ്ട് കണ്ട് നടക്കാനും എല്ലാം കൊണ്ടും നല്ലതാണ്.
ഉം. ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ പിള്ളേർക്കൊക്കെ പിള്ളേരൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല ഓടി നടക്കാനും നല്ല സ്ഥലവും നല്ല സ്പേഷ്യസ് ആണ്, നല്ല സ്വിമ്മിങ് പൂള്, നല്ല സർവീസ്, എല്ലാം നന്നായിട്ടുണ്ട്.
ഉം. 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 എല്ലാം നന്നായിട്ടുണ്ട്.
റൂമും കളിക്കുന്ന സാധനം എല്ലാം.
കളിക്കുന്ന സ്ഥലങ്ങളും അതൊക്കെ ഇഷ്ടപ്പെട്ടു.
സ്വിമ്മിംഗ് പൂളും പിന്നെ അവിടെ ഗെയിംസ് റൂമും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
എനിക്ക് ഇവിടുത്തെ ആംബിയൻസും സ്വിമ്മിംഗ് പൂളും എല്ലാം ഇഷ്ടപ്പെട്ടു.
ഉം. എല്ലാം ഇഷ്ടപ്പെട്ടു. സ്വിമ്മിംഗ് പൂളിലൊക്കെ നല്ല അടിച്ച് പൊളിച്ചോ?
ആ. ഉം.
ഉം.
താമസമൊക്കെ നല്ല നന്നായിരുന്നു.
നന്നായിരുന്നു.
കുഴപ്പങ്ങളൊന്നുമില്ല.
ഉം.
പിള്ളേരും കൂടെ വന്ന കുട്ടികളും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്.
ഉം. അതെ.
ഇത് വളരെ കാം പ്ലേസാണ്.
ഉം.
കൂടാതെ നല്ല കാലാവസ്ഥ, ഫോറസ്റ്റിനടുക്ക് താമസിക്കുന്നൊരു പ്രതീതിയുണ്ട്.
ഉം.
വളരെ നന്നായിട്ടുണ്ട്.
ഉം. നന്നായിട്ടുണ്ട്. എന്താണ് ഒറ്റയ്ക്കിരിക്കണോ? എന്താ ഒരു ഒരു മൂഡ് ഓഫ് ഉണ്ടോ? പൂളിലൊന്നും കൂടി പോയി ചാടിയാലോ നമുക്ക്? ഏ ചാടാല്ലേ? അപ്പോൾ കേട്ടല്ലോ ഞാൻ പറഞ്ഞതിന് പുറമേയിട്ട് ഇവിടെ വന്നിട്ടുള്ള മറ്റ് ഗസ്റ്റുകളും കൂടി പറയുന്ന കാര്യങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, എല്ലാവരും വേഗം തന്നെ പെട്ടി കിടക്കയിട്ട് ഇങ്ങോട്ട് വരിക. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ചെക്കൗട്ടിനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് പോകാൻ വലിയൊരു താല്പര്യമൊന്നുമില്ല, എന്നാലും പോവല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ ഇനി കുട്ടികളൊക്കെ കൊണ്ട് വീണ്ടും വരണം. പിന്നെ എടുത്ത് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടുത്തെ ആക്ടിവിറ്റീസ് തന്നെയാണ് കേട്ടോ. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, എല്ലാത്തിലും നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട്.
എൻജോയ് ചെയ്തു.
അതെ അതെ. പിന്നെ ഇതാ വീണ്ടും പറയണു, ബാക്കിൽ വിശാലമായിട്ട് കിടക്കുന്ന പൂള്, പിന്നെ റൂംസ്, റൂമൊക്കെ അടിപൊളി തന്നെയായിരുന്നു.
പൂള്.
ഉറക്കമൊക്കെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ രാവിലത്തെ വ്യൂ അതും ഭയങ്കര രസമുണ്ട്, നൈറ്റ് വ്യൂ അതും രസമുണ്ട്, എല്ലാം നല്ല രസമുണ്ട്. അപ്പോൾ ഇനി വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടാവും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യം വരട്ടെ. അപ്പോൾ ആ ഒരു താല്പര്യത്തിൻ്റെ പേരിൽ നിങ്ങളെല്ലാവരും വരിക, ഒരു ദിവസം തന്നെങ്കിലും ഒന്ന് എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൽക്കാലം ഈ ഒരു റിസോർട്ടിനോട് വിട പറയുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ഞാൻ സുസുക്കിയുടെ സുപ്ര സുസുക്കിയുടെ ജി എം ആണ്. നമ്മളിവിടെ ഒരു നമ്മുടെ ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം നൂറ്റി അൻപതോളം സ്റ്റാഫ് കൂടിയിട്ടുള്ള ഒരു പ്ലാൻ സംഭവമാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ നന്നായിരുന്നു. നല്ല നല്ല അറ്റ്മോസ്ഫിയറാണ്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഏതൊരു ഫാമിലിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു പൈസ ഇവിടെ മുതലാവും. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവരിവിടെ ഉണ്ടാ- ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മെയിൻ കാര്യം പറഞ്ഞാൽ ഇവിടുത്തെ ഭക്ഷണമാണ്. അത് നല്ലൊരു വൃത്തിയോട് കൂടിയിട്ട് നല്ല സ്റ്റാൻഡേർഡുള്ള ഭക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ റൂം, റൂമിൻ്റെ കേസ് നല്ല അടിപൊളി റൂം. ഞാൻ ഇവിടെ കണ്ടതിലൊക്കെ വെച്ചിട്ട് നല്ല റൂമാണ് ഇവിടെ എനിക്ക് തോന്നിയത്. ഇവിടുത്തെ ഒരു അന്തരീക്ഷം വൈകുന്നേരം ആയാലും ഒരു സമാധാനം. അതുപോലെ തന്നെ ഒന്ന് അത്യാവശ്യം വലിയൊരു പൂള് പിള്ളേർക്ക് കളിക്കാനും അതുപോലെ മുതിർന്ന ആൾക്കാർക്ക് ഇറങ്ങാനും അതുപോലെ സൈക്കിൾ സവാരി കംപ്ലീറ്റ് എൻ്റർടൈൻമെൻറ്റ് കൂടി ഉണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്.
ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ, അതുപോലെ തന്നെ meeting hall, food dining hall എല്ലാം വളരെ ഉഷാറായി നന്നായി കൈകാര്യം ചെയ്തിരിക്കുന്നു ഇതിൻ്റെ മാനേജ്മെൻറ്റ്. ഏറ്റവും നല്ല വൃത്തിയുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഇത്രയും പേർ, ഇരുപത്തഞ്ച് പേര് നന്നായി ആഘോഷിച്ചു.
മൗണ്ട് ബ്രീസ് റിസോർട്ടിലെ അടിപൊളി വൈബാണ് കേട്ടോ. നേച്ചറായിട്ട് ഇത്ര അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു റിസോർട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ്.